പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone 9048460916.
വർദ്ധിച്ചുവരുന്ന ലഹരി സംഘങ്ങൾക്കെതിരെ സന്ധിയില്ലാ പോരാട്ടത്തിനൊരുങ്ങി കരുളായിലെ യുവജന കൂട്ടായ്മ. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള 33-ഓളം യുവജന ക്ലബ്ബുകളാണ് ലഹരി സംഘത്തെ തുടച്ചു നീക്കാനുള്ള ദൌത്യവുമായി രംഗത്ത് വരുന്നത്. ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ, സ്കൂൾ പരിസരങ്ങൾ, കരുളായി ടൗണിനോട് ചേർന്നുള്ള ഒഴിഞ്ഞ കെട്ടിടങ്ങൾ, റബ്ബർ എസ്റ്റേറ്റുകളിലെ റാട്ടപ്പുരകൾ, പുഴയോരങ്ങൾ, അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ, പോലീസ്, എക്സൈസ് തുടങ്ങിയ സേനകൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയാത്ത കേന്ദ്രങ്ങൾ, വനാതിർത്തികൾ, പാലങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത്തരക്കാരുടെ പ്രധാന താവളങ്ങൾ. ഇവിടങ്ങളിലെ ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ അതാത് പ്രദേശത്തെ ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മതരംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും പോലീസ്, എക്സൈസ് വകുപ്പിലെ ബീറ്റ് ഓഫീസർമാരെയും ഉൾപ്പെടുത്തി പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് വൈകുന്നേരങ്ങളിലും രാത്രിയിലും ഇടയ്ക്കിടെ പരിശോധനകൾ നടത്തുകയും സംശയം തോന്നുന്ന ആളുകളെക്കുറിച്ച് പോലീസ്, എക്സൈസ് എന്നിവർക്ക് വിവരം കൈമാറുകയും ഒപ്പം സാധ്യതയുള്ള മേഖലകളിൽ നാട്ടുകാരുടെ പട്രോളിംഗ് വർദ്ധിപ്പിച്ച് അത്തരം ആളുകളുടെ സാന്നിധ്യം പൂർണ്ണമായും ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തി അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാനും തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ലഹരിക്കെതിരെ അവബോധം നൽകാനും ക്ലബ് അംഗങ്ങൾക്ക് പദ്ധതിയുണ്ട്. ഇതിന്റെയെല്ലാം ആദ്യ പടിയെന്ന നിലയ്ക്ക് പൊതുയിടങ്ങളിൽ ഇത്തരം മാഫിയകൾക്ക് മുന്നറിയിപ്പുമായുള്ള ബോർഡുകൾ ക്ലബ് അംഗങ്ങൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ലബ് പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്ത് ലഹരി സംഘങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.